ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മാതൃകയാക്കാനും ഫിറ്റ്നസിന്റെ കാര്യത്തിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നതുമായിട്ടുള്ളത് നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അവിഭാജ്യ ഘടകമായിട്ടുള്ള വിരാട് കോഹ്ലിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ദിവസത്തെ ആഹാരക്രമം എന്താണ് എന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
I can eat the same thing for the next six months, like three times a day. I have no issues. I am in a stage where I eat uh, ninety percent of my food is all steamed, boiled, uh, no masala, salt and pepper, lime. That's how that's how I eat. I'm not I'm not a big fanatic on taste, waste. मुझे उससे कुछ फ़र्क नहीं पड़ता. Uh, salads I'll enjoy with a bit of dressing every now and then. Uh, pan grilled with a bit of olive oil or whatever it is. That's the most I go.
Curries, no.
അപ്പോൾ അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ആഹാര ക്രമീകരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏകദേശം അദ്ദേഹം തൊണ്ണൂറ് ശതമാനം കഴിക്കുന്ന ആഹാരങ്ങളും അതിന്റെ അകത്ത് നമ്മളിപ്പോൾ സ്റ്റീം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആവിയിൽ വേവിച്ചിട്ടുള്ള ആഹാരങ്ങളും അതിനോടൊപ്പം തന്നെ മസാലകൾ വളരെ കുറച്ചിട്ടുള്ള ആഹാരവുമാണ് അദ്ദേഹം കഴിക്കുന്നത്. അതായത് രുചിയുടെ കാര്യത്തിൽ അദ്ദേഹം വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് അദ്ദേഹത്തിന്റെ ആഹാരത്തിന്റെ അകത്ത് കൂടുതലും സാലഡുകളാണ് ചേരുന്നത്. ഇനി ടേസ്റ്റിന് വേണ്ടിയിട്ട് അദ്ദേഹം ഈ ആഹാരത്തിന്റെ അകത്ത് അല്പം ഉപ്പും അതുപോലെ തന്നെ കുരുമുളകും പിന്നീട് നാരങ്ങാ നീര് മാത്രമാണ് ഇതിന്റെ അകത്തേക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആഹാരത്തിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ സാലഡുകളും അതുപോലെ തന്നെ ഇതിന്റെ അകത്തേക്ക് മിക്സ് ചെയ്യുന്നത് ഒലിവ് ഓയിലുമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഡയറ്റ് അദ്ദേഹം ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ എത്ര പേർക്ക് ഇത് ഫോളോ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യം നമുക്ക് തന്നെ ഉറപ്പില്ല. കാരണം ഒരു നേരത്തെ നമ്മുടെ ആഹാരത്തിന്റെ അകത്ത് ഇതിനേക്കാൾ കൂടുതൽ, അതായത് ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ ഉൾപ്പെടുത്തുന്നുമില്ല, എന്നാൽ ഇതിനേക്കാൾ കൂടുതൽ കാർബോഹൈഡ്രേറ്റും ഫാറ്റും അടങ്ങിയിട്ടുള്ള ആഹാരമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ പറ്റുവാണെങ്കിൽ നമ്മൾ രാത്രിയിൽ ഒരു നേരമെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ആഹാരത്തിലേക്ക് ചുരുങ്ങുന്നത് എപ്പോഴും നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്ത് നിർത്തുന്നതിന് വളരെയേറെ സഹായിക്കുന്നതാണ്.